ഇനിയിപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ അതിലേക്ക് ഞാൻ തിരിച്ചു പോവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഡെഡ് മണി ആയിട്ട് ആണല്ലോ വീട്. ഈ വീട് നിർമ്മാണം അല്ലെ വീടിന് വേണ്ടി ഇറക്കുന്ന തുക നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിലേക്ക് മാറ്റാൻ വല്ല ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷനുള്ളത് എല്ലാ സ്ഥലത്തും അത് സൂട്ടബിൾ ആയിക്കോളണമെന്നില്ല. ചിലപ്പോൾ ടൗൺ ഏരിയകളിൽ, അതുപോലെ എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ സ്ഥലങ്ങളാണെങ്കിൽ അതിൻ്റെ അപ്സ്റ്റെയർ നമുക്ക് എന്ത് ചെയ്യാം, റെൻ്റ് ഔട്ട് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഫ്രണ്ട് ഷട്ടർ സൈഡ് ഷട്ടർ ഒരു ഷോപ്പ് റൂമൊക്കെ ആയിട്ട് അങ്ങനെ ഡെവലപ്പ് ചെയ്താൽ എന്ത് ചെയ്യാം, നമുക്ക് വരുമാനം കിട്ടാവുന്ന രീതിയിൽ ചെയ്യാം.
ആ ആ അതിൽ നിന്നൊരു അധിക വരുമാനം എന്നുള്ള നിലയിൽ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ ഇങ്ങനെ സ്ലോപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ മുകളിൽ നമ്മളെ വീടും അടിയിൽ കാഴ്ചയില്ലാത്തടത്ത് നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ശരിക്കും ഈ വലിയ വീട് ബംഗ്ലാവ് പോലെ ഉണ്ടാക്കുന്ന സാധാരണക്കാരുണ്ടോ, വലിയ പണക്കാരൻ, സാധാരണക്കാരന് അത് വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾ പറഞ്ഞ പോലെ നമ്മുടെ ആവശ്യത്തിനുള്ളൊരു വീടും അതേപോലെ ബാക്കി പൈസ കൊണ്ട് ഇതുപോലെ റെൻ്റ് ഔട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഈ റെൻ്റ് ഔട്ടിനേക്കാൾ എനിക്ക് തോന്നുന്നത് നമ്മളെ ടൂറിസം മേഖലകളിലൊക്കെ ആകുമ്പോൾ അല്ലേ ഏകദേശം അതിനെക്കുറിച്ച് നിങ്ങൾ വല്ല പഠനവും നടത്തിയിരുന്നോ?
ഉം ഉം ഉം. ഉം. അതെ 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 വയനാടൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച്
അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ അവർക്ക് എന്ത് റിട്ടേൺ കിട്ടും എന്നുള്ളതിനെ കുറിച്ച്?
എങ്ങനെ റെന്റ് ശരിക്ക് നമുക്ക് എന്താ വെച്ചാൽ റിട്ടേൺ കിട്ടാവുന്ന രീതി.
ഞാനത് ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ, നിങ്ങളെനിക്ക് ഞാൻ പറഞ്ഞല്ലോ 12 വർഷം മുന്നേ അല്ലെങ്കിൽ 15 വർഷം മുന്നേ അറിയുമ്പോൾ നിങ്ങൾ 5 വർഷം കഴിഞ്ഞതിന് ശേഷം ഇന്ന ഗോൾ എന്ന് ലക്ഷ്യം വെച്ച് നീങ്ങുന്ന ആളായതുകൊണ്ട് അടുത്ത 5 വർഷത്തേക്കുള്ള ലക്ഷ്യം ഓൾറെഡി നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് എനിക്കറിയാം.
ആ അതെ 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 അതില്
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വില്ലയ്ക്ക് ഇത്ര രൂപ ആവും അല്ലെങ്കിൽ അതിന് ഇത്ര ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു ധാരണകളാണ് ചോദിച്ചത്.
ആ അതിലിപ്പം ഞാൻ കാണുന്നത് ഒരു 25 ലക്ഷം രൂപക്കൊരു വീട്, 10 സെന്റ് സ്ഥലം, പിന്നെ
വീടും സ്ഥലവും കൂടി 25 ലക്ഷം.
25 ലക്ഷം രൂപ ചെയ്യാൻ പറ്റും.
വാർപ്പിൻ്റെ വീട് തന്നെയാണ്.
വാർപ്പിൻ്റെ വീട് തന്നെ, ഫിനിഷിങ്, ഫുൾ ഫിനിഷ്.